ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറുന്ന പ്രശ്നം ഒരുപാട് ആളുകൾക്കുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കുമുള്ളൊരു പ്രശ്നമാണ് കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറൽ. അപ്പം അതെങ്ങനെയാണ് ഈസിയായിട്ട് മാറ്റുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗം പൊതുവേ കുറച്ച് ഹാർഡാണ്. നമുക്ക് കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, ഒട്ടും സോഫ്റ്റ്നെസ് ഒന്നും ഇല്ലാതെയാണ്. അപ്പോൾ അത് നമ്മൾ കെയർ ചെയ്തില്ല എങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഹാർഡായിട്ട് അങ്ങനെ വരവര വീല വരവര പോലെ വീണിട്ട് ആ വിണ്ട് കീറുകയും പിന്നീടത് കൂടുതലായിട്ട് കീറുകയും ബ്ലഡൊക്കെ വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. പുറത്ത് നല്ല മഴയാണ്, എല്ലായിടത്തും മഴയൊക്കെ ആയിരിക്കും ഇപ്പോൾ ഇല്ലേ? കാറ്റും മഴയും വെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നം. ഇവിടെ വെള്ളത്തിൻ്റെ ഒന്നും ഭയങ്കര പ്രശ്നമൊന്നുമില്ല. വെള്ളക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും നമുക്കില്ല. എല്ലാവർക്കും മഴയും കാറ്റും വെള്ളപ്പൊക്കമൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് ചെറിയ ചൂടുവെള്ളം എടുക്കുക. നമ്മുടെ കാല് മുക്കാൻ പരുവത്തിന് ചൂടുവെള്ളം എടുക്കുക. അതിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കാലുകൾ മുക്കി വെക്കുക. അതിന് ശേഷം നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി നന്നായിട്ട് ഉരച്ച് അതിലെ കട്ടിയുള്ള സ്കിന്നൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് ഉരയ്ക്കുമ്പോൾ അതൊക്കെ പോവും. അല്ലെങ്കിൽ നമ്മൾ കാലുരയ്ക്കുന്ന സ്ക്രബ്ബർ പോലത്തെ സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടായാലും കാലുകൾ നന്നായിട്ട് ഉരച്ച് കാലിലെ കട്ടിയുള്ള തൊലികളൊക്കെ മാറ്റുക. അതിന് ശേഷം നമുക്ക് കുറച്ച് വാസലിൻ എടുക്കുക. വാസലിനിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ കാലിൽ നന്നായിട്ട് തടവി കൊടുക്കുക. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് വേണം ഇത് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബെഡ്ഷീറ്റിലൊന്നും ആകാതിരിക്കുന്നതിന് വേണ്ടി, അതിലൊക്കെ പറ്റിപ്പോവുമല്ലോ നമ്മുടെ കാലിൽ, അപ്പോൾ അതിന് വേണ്ടി ഒരു സോക്സ് കാലിലിട്ട് കൊടുക്കുക. ഇത് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ മാത്രമല്ല, നമ്മുടെ ചുക്കി ചുളിഞ്ഞ സ്കിന്നൊക്കെ ഉണ്ടല്ലോ കാലിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ, അങ്ങനെയുള്ളതാണെങ്കിൽ കാലിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കാലിൻ്റെ വിണ്ട് കീറിയ ഭാഗത്ത് അവിടെ സോഫ്റ്റ്, നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് ഹാർഡായിരിക്കുമല്ലോ, അവിടുത്തെ സ്കിന്ന് സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി അവിടെ കുറേ സമയം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റായി വരും. നമ്മൾ ആദ്യമേ തന്നെ കാല് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് ഉരച്ച് അത്യാവശ്യം സോഫ്റ്റാക്കി വെച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അവിടെ നന്നായിട്ട് മസ കുറച്ച് സമയം മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒന്ന് സോഫ്റ്റായി കിട്ടും. ഞാനിപ്പം ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് ഒരു കൈ യൂസ് ചെയ്ത് കാലിൽ പുരട്ടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പം നന്നായിട്ട് പ്രഷർ കൊടുത്ത് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ വെറുതെ മസാജ് ചെയ്ത് കൊടുക്കുകയല്ല, ഇതുപോലെ വാസലിനും നാരങ്ങാനീരും കൂടെ മിക്സ് ചെയ്ത് കാലിൽ പുരട്ടിയതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഡെയിലി പുരട്ടി കൊടുക്കണം. നമ്മൾ എന്നും പുരട്ടുമ്പോൾ രാത്രി തന്നെ പുരട്ടി കൊടുക്കുക. രാത്രി പുരട്ടിയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു സോക്സ് കാലിലിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ എങ്ങനെയാണോ നമ്മുടെ കാല് വാഷ് ചെയ്യുന്നത് ആ രീതിയിൽ വാഷ് ചെയ്തെടുക്കുക. സോപ്പിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ. നമ്മൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്യാൻ നോക്കണം. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഡെയിലി അപ്ലൈ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ ഇങ്ങനെ വിണ്ട് കീറുന്നവരും കാലിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ഹാർഡായിട്ടുള്ളവരും ഒക്കെ ഡെയിലി ഇത് യൂസ് ചെയ്യുക. ഒരു രണ്ട് മൂന്നാഴ്ച ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം കാണാൻ കഴിയും. നമ്മൾ കാലിൽ മാത്രമല്ല, നമ്മുടെ സ്കിന്ന് എവിടെയായാലും നമ്മൾ ഡെയിലി അങ്ങനെ സൂക്ഷിച്ചാൽ മാത്രമേ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ സ്കിൻ കെയറൊക്കെ ചെയ്യുമ്പോൾ ഡെയിലി തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് നല്ല റിസൾട്ടൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ മടി പിടിച്ചോ വേണ്ട സ്കിന്നൊക്കെ നല്ല സോഫ്റ്റൊക്കെ ആയല്ലോ ഇനിയും ചെയ്യണ്ട എന്ന് വിചാരിച്ചാലും അപ്പം നമ്മൾ ചെയ്യാതിരിക്കുമ്പം വീണ്ടും നമ്മുടെ സ്കിന്ന് പഴയതുപോലെയാകും. അപ്പം നമ്മൾ ഇത്രയും നാളും ചെയ്തതിനൊരു ഫലവും ഇല്ലാതാകും. അപ്പം നമ്മൾ ഡെയിലി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ സ്കിൻ കെയറൊക്കെ ഡെയിലി തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ഷെയർ ചെയ്യണം. നമ്മളിതിനു വേണ്ടി ഒരുപാട് സമയമൊന്നും മാറ്റി വെക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കാലൊന്ന് മുക്കി വെച്ചിട്ട് കാലിലെ ആ ഉപ്പൂറ്റിയൊക്കെ ഒന്ന് ഉരച്ച് അതൊന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ രാത്രി കിടക്കുമ്പം ഇതുപോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് നമ്മളിത് പുരട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതെല്ലാം ഉരച്ച് മാറ്റിയതിന് ശേഷം ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നേരത്തെ തന്നെ വൃത്തിയാക്കി വെച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ ഇത് പുരട്ടിയാലും അങ്ങനെ ആയാലും മതി. നമ്മളിങ്ങനെ രാത്രി മുഴുവൻ കാലിൽ ഇത് വെച്ചിട്ട് കിടന്നുറങ്ങുമ്പോഴേ നമ്മുടെ സ്കിൻ ഒന്നുകൂടെ സോഫ്റ്റാകും. അപ്പം ഡെയിലി ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം കണ്ടു തുടങ്ങും. നമ്മൾ രണ്ട് മൂന്നാഴ്ച ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകും. പിന്നെ നമ്മുടെ കാലിലെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആകുന്നതിനും കറുപ്പ് മാറുന്നതിനുമൊക്കെ ഞാൻ പാൽപ്പാട് യൂസ് ചെയ്യുന്ന രീതി കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.